ഹലോ ഫ്രണ്ട്സ്, കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഭയങ്കര മഴയൊക്കെ ആയിരുന്നല്ലോ. വലിയ മഴയൊക്കെ ആയിരുന്നുകൊണ്ട് കിങ്ങിണി വാവയ്ക്ക് ഇങ്ങനെ എങ്ങും പോകാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ വേറെങ്ങും പുറത്തോട്ടൊന്നും പോകാറില്ല. ഇടയ്ക്ക് വല്ല അമ്പലത്തിലടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ മഴയും ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ലായിരുന്നു. അപ്പം പുറത്തൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇറക്കിയിരുത്തി അതിന്റെ ഒരു സന്തോഷമൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പുറത്തോട്ടൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അതിന്റെ തന്നെ ഒരു മൂഡൗട്ടൊക്കെ ഉണ്ടാവും. പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഒരു മുഖമെല്ലാം ഒരുമാതിരി ഇരിക്കും. ഇടയ്ക്കിങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് നടക്കുക, മടിയിൽ വെച്ച് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. പിന്നെ കിങ്ങിണി വാവയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം, വാവയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി കേട്ടോ. അതിന്റെ ഒരു ബലത്തിൽ തന്നെയാണ് കിങ്ങിണി വാവ ജീവിച്ചിരിക്കുന്നത് തന്നെ. അപ്പം നമുക്കൊരിക്കലും ദൈവത്തിനെ മറന്നിട്ട് ഒരിക്കലും ഒന്നും ചെയ്യാനാവില്ലല്ലോ. ആ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കിങ്ങിണി വാവയുടെ ഒരു ഫോട്ടോ പോലും സ്റ്റാറ്റസൊക്കെ ഇടുന്നത് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാൻ ഇടുകയില്ലായിരുന്നു ഒത്തിരിയും കാലങ്ങൾ. ഇത്രയും ഇപ്പം 8.5 വയസ്സായി. അപ്പം ഇതുവരെ ഞാനങ്ങനെ ഒരു ഫോട്ടോ പോലും ഒരു സ്റ്റാറ്റസ് പോലും ഇടാൻ മടിയായിരുന്നു എനിക്ക്. ഞാൻ ഇടുകയില്ലായിരുന്നു. പുറത്തൊക്കെ ആൾക്കാർ കണ്ടിട്ട് ഇനി അതും ഇതും പറയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ യൂട്യൂബിലൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഇനി പനിയായിട്ടോ എന്തെങ്കിലുമൊക്കെ വരുമോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ആകുമോയെന്ന്. പക്ഷേ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം കേട്ടോ. ഒന്നുമില്ല, അവൾക്ക് ഒരു പ്രശ്നമില്ലാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കേട്ടോ. പിന്നെ നമ്മളെ തന്നെ കാണുന്നൊന്നും ആൾക്കാർക്ക് വലിയ ഇഷ്ടമൊന്നും അല്ലല്ലോ. പിന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടും കാണുകയും ചെയ്യണം, ആൾക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കിങ്ങിണി വാവയുടെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഇവാനയും കൂടെ ചേർത്തേക്കുന്നത് കേട്ടോ. അതൊക്കെയല്ലേ നമുക്കുള്ളൂ, വേറെ ഒന്നും പുറത്തോട്ടൊന്നും പോയി ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ ഇവാനുമായിട്ടുള്ളതൊക്കെയാണ് മിക്കവാറും ഞാൻ ഷോർട്ട്സെല്ലാം ഇടുന്നത്. അതെല്ലാം അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും നമ്മളെ ഒന്നും ഇട്ടാൽ ആരും കാണുന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഈ ഫോണെല്ലാം തുറക്കുമ്പോൾ എല്ലാവരും ഒരു സന്തോഷത്തിന് വേണ്ടിയാണല്ലോ ഫോണ് തുറക്കുന്നത്. പിന്നെ സങ്കടമുള്ള കിങ്ങിണി വാവനെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും സങ്കടമുള്ളതുകൊണ്ടായിരിക്കും ആരും അങ്ങനെ കാണാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളുടെ ഒന്നും അങ്ങനെ അധികം ഇടാത്തത്. പക്ഷേ നിങ്ങളൊന്നും കണ്ടില്ലേലും സാരമില്ല കേട്ടോ. ഫോണൊന്ന് ഓണാക്കി വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പം ഞാൻ പറയുന്നതൊന്നും കേൾക്കണമെന്നോ അങ്ങനെയൊന്നും ഒരു നിർബന്ധവും ഇല്ല.
അപ്പം ഈ നെറ്റെല്ലാം രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മുടെ തീർന്നു പോവുകയല്ലേ ഉള്ളൂ, വേറൊന്നും അതിൽ അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ നേട്ടവും ഇല്ലല്ലോ. അപ്പോൾ ആർക്കെങ്കിലും അതിനെക്കൊണ്ട് ഉപയോഗം ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരവും കൂടാണല്ലോ. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരം ഈ ജന്മത്തിൽ നമുക്കതൊക്കെയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് വെച്ചിട്ടെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. വേറൊരു സഹായവുമില്ല. നമ്മൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോയിട്ട് എന്നെങ്കിലും ഇന്നോ നാളെയോ ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഞാൻ യൂട്യൂബും ചാനലും ഒന്നും തുടങ്ങിയത്. അപ്പോൾ എന്നെങ്കിലും മുന്നോട്ട് മുന്നോട്ട് പോയിട്ട് എന്നെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിലത് വലിയൊരു കാര്യം തന്നെയാണല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊന്നും മേടിക്കാൻ നിൽക്കുകയോ അല്ല മറ്റുള്ളവരുടെ നിന്നൊരു സഹായം ചോദിക്കുകയോ ചെയ്താൽ എല്ലാവരും സഹായവും കഷ്ടപ്പെട്ടിട്ടാണല്ലോ പൈസ ഉണ്ടാകുന്നത്, അല്ലാതെ ആർക്കും വെറുതെ ഒന്നും ഉണ്ടാകത്തില്ലല്ലോ. അത് നമ്മളൊരു സഹായം ചോദിക്കുന്നതിലുപരി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ചെയ്തിട്ട് നമുക്കതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നത് ആണല്ലോ നമുക്കെപ്പോഴും നല്ലത്. അതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ ഞാൻ ഈ വീഡിയോ എല്ലാം ഇങ്ങനെ ഇടാൻ നോക്കുന്നതും യൂട്യൂബ് ചാനൽ തുടങ്ങിയതുമെല്ലാം. നമ്മളിപ്പോൾ മറ്റുള്ളവരോട് ഒക്കെ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നതിൽ എപ്പോഴും നല്ലത് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരം ചെയ്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വർക്ക് ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അത്രയും വലിയൊരു സന്തോഷവും സമാധാനവും നമുക്ക് വേറൊന്നിനും കിട്ടത്തില്ലല്ലോ. ഞാൻ വിചാരിച്ചു അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെയാണ് കേട്ടോ തുടങ്ങിയത്. അപ്പം ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും കൊച്ചിനെ കാണിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ സമ്പാദിക്കാൻ നോക്കുന്നു എന്നൊക്കെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുട്ടീനെ കാണിച്ചിട്ട് ഒന്നും എനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ലായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിൽ വേറൊരു മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഒരു വരുമാനമൊന്നും ഇല്ലാണ്ടൊന്നും മുന്നോട്ട് കാലങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ ഇത്. ഇനിയിപ്പോൾ എപ്പോഴാണ് ശരിയാവുക എങ്ങനെയെന്നൊന്നും നമുക്ക് പറയാനും ആവില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമല്ല. അല്ല പിന്നെ നമുക്കൊരസുഖം വന്ന് അതങ്ങ് മാറുവാണെങ്കിൽ അന്നേരത്തെ ഒരു കടം നമുക്ക് മാറ്റിയെടുക്കാനാവും. അപ്പം പെട്ടെന്നൊരു കടം വന്നു, ഒരു അസുഖം വന്നു, നമുക്ക് അങ്ങനത്തെ ഒരു അസുഖങ്ങളാണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ കിങ്ങിണി കൂട്ടൊരാൾ എത്ര കാലം നമ്മൾ ട്രീറ്റ്മെൻറ്റാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം ചെറിയ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ അവളെ നോക്കണം. ഇപ്പോഴും ലാക്ടോജൻ അടക്കമാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എത്ര കാലമാണ് കൊടുക്കാൻ പറ്റുന്നതെന്നെല്ലാം നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അത്രയും കാലം നമ്മളിതെല്ലാം ചെയ്തേ മതിയാവുള്ളൂ. ഒരു തണുപ്പ് വന്നാൽ ഹീറ്റർ വെച്ച് കൊടുക്കണം, അല്ലെ ചൂട് കൂടിയെങ്കിൽ AC വെച്ച് കൊടുക്കണം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. അപ്പം അവളുടെ ആരോഗ്യം അനുസരിച്ച് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണമല്ലോ. അപ്പം ഇതൊന്നും നിർത്തി പെട്ടെന്ന് നിൽക്കുന്ന ഒരു കാര്യവും അല്ലെ അവൾ ആരോഗ്യത്തോടെ പെട്ടെന്നൊരു പിന്നെ ആരോഗ്യമുള്ളൊരു കുട്ടീനെ പോലെ ആകാൻ പറ്റുന്നതൊന്നും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതെല്ലാം കാലങ്ങൾ വർഷങ്ങളെടുക്കും. അപ്പം അതിനെല്ലാം ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊരു അസുഖം വന്ന് മാറി നമുക്ക് ആ കടം എങ്ങനെയെങ്കിലും വീട്ടിയെടുക്കാം.
അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം അയച്ചു കൊടുക്കണം. എല്ലാവരോടും ഒന്ന് പറയണം സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. നമുക്കിങ്ങനെ വാവയ്ക്ക് വേണ്ടിയും നമുക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഇതുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുകയുള്ളൂ. ഇപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you.